Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഇന്ന് ആസിഫിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ ഇതിന് കരാട്ടെ പ്രാക്ടീസാണ് കേട്ടോ ഇപ്പോൾ കണ്ട കണ്ടത്. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോൾ നമ്മൾ രാവിലെ ആ ഒരു സൺലൈറ്റ് കിച്ചണിലേക്ക് വരുമ്പോൾ നല്ലൊരു ലൈറ്റിംഗ് ആണ് കേട്ടോ. ഇന്ന് അപ്പോൾ അടയാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. പിന്നെ ഫുഡൊന്നും കൊണ്ടുപോകാനില്ല. ഇന്ന് ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് ഫുഡും. പാരൻസിനും കുട്ടികൾക്കും എല്ലാവർക്കും ഇന്ന് വാർഷികത്തിന് അവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ അട ഉണ്ടാക്കിയിട്ട് ആസിഫിന് കഴിക്കാൻ എളുപ്പത്തിന് ഇതാ ചൂടാറാനും കൂടെ ആയിട്ട് അതിങ്ങനെ പീസാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള പീസ് കഴിച്ചോളും. മുഴുവനും കഴിച്ചില്ലെങ്കിലും ഇത് ഒരെണ്ണം വെച്ച് കൊടുത്താൽ പിന്നെ എത്ര മാത്രമല്ലേ കഴിക്കുള്ളൂ.
ചൂടാറാൻ വേണ്ടി ഫാൻ ഇട്ടതായിരുന്നു. അപ്പോൾ തണുക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ കഴിക്കാതിരിക്കുന്നത്. അപ്പോൾ ആളെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേഗം സാധാ സ്കൂള് വണ്ടി വരുന്ന ടൈമിൽ തന്നെയാണ് സ്കൂൾ വണ്ടി വേഗം വന്നു, അവർ പോയി. പിന്നെ അവർ നമ്മളൊരു പത്ത് മണിയാകുമ്പോഴാണ് അവർക്ക് പോവുക. അപ്പോൾ ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. വാർഷികത്തിന് പരിപാടികളൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് പോയിട്ട് അവരുടെ കുട്ടികളുടെ പ്രോഗ്രാംസൊക്കെ കണ്ടിരിക്കാമല്ലോ. അപ്പോൾ അത് ആ പ്രോഗ്രാംസൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ബാക്കിലാണ് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ബാക്കിലൊരു സൈഡിലിരുന്ന് അങ്ങനെ കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ടു. അപ്പോൾ ആസിഫിൻ്റെ വാച്ചിൻ്റെ ആപ്പ് ഞങ്ങളുടെ ഫോണിൽ കണക്ട് ചെയ്തുകൊണ്ട് ഞങ്ങളതിലിങ്ങനെ അലാറം അടിച്ചപ്പോൾ മറ്റാൾ വന്നിട്ടെന്ന് മനസ്സിലായപ്പോൾ അത് ബാക്കിലേക്ക് വരികയാണ് കേട്ടോ. കുറച്ച് പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്ന് ചായ കുടിക്കാൻ പോയിട്ട് ചായയും പരിപ്പുവടയും കഴിക്കാൻ പോയി അവിടെ അടുത്ത് തന്നെ. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ആ ഫുഡിൻ്റെ സമയമായിട്ടാണ്. അപ്പോൾ എല്ലാവരും പാരൻസ് എല്ലാവരും പുറത്ത് ആണ് ഫുഡിന് ക്യൂ നിൽക്കുന്നുണ്ട്. അകത്ത് പിള്ളേർക്കുള്ളത് അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം സമ്മേളനം, ചെറിയൊരു സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പ്രോഗ്രാംസ്. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരൊക്കെ ഓരോ മുറുക്കലൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇവരൊക്കെ ഒന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ടീ ടീച്ചർമാരൊക്കെ കുറച്ച് പെടാപാട് പെടുന്നുണ്ട്, ബഹളം വെക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ഇതൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു തലക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം, ഒരു തലക്ക് റെഡി ആവണം. റെഡി ആയവർ ഒരു തലക്ക് റെഡി ആയിട്ടിരിക്കുകയാണ് അടുത്ത പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ആസിഫിന് എ ഗ്രേഡിൻ്റെ ആ ഒരു ക്ലാസ് ഫസ്റ്റ് ആയതിൻ്റെ ഒരു സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ മേടിച്ച് ആ ഒരു കരാട്ടെ ഡ്രസ്സിലാണ് പ്രൈസ് കിട്ടിയത്. അങ്ങനെ അത് മേടിച്ചിട്ട് പിന്നെ ഇരുന്ന് കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് സെക്ഷനായിട്ടാണ് കരാട്ടെ ടീമിൻ്റെ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനായപ്പോൾ ഒരു നാല് മണി നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആസിഫിൻ്റെ പ്രോഗ്രാം വന്നപ്പോൾ. അങ്ങനെ ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആവാറായപ്പോൾ ഞങ്ങൾക്ക് അടുത്ത ചായ വന്നു കേട്ടോ. അപ്പോൾ ചായക്ക് കൂട്ടാൻ ഇന്ന് ഇവിടെ അടയായിരുന്നു. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾക്ക് പഴംപൊരിയാണ് കിട്ടിയത്. ഇപ്പോൾ ചായ അല്ല, കോഫിയായിരുന്നു, നല്ല കോഫിയായിരുന്നു. അപ്പോൾ കോഫിയും ഈ ഒരു അടയും കഴിച്ചിരിക്കുമ്പോൾ ഇതാ ആസിഫിൻ്റെ പ്രോഗ്രാം വന്നു. അപ്പോൾ ബാക്കിലായിട്ടാണ് മറ്റാൾ നിൽക്കുന്നത്. കരാട്ടെ കളിച്ച് ക്ഷീണിതനായ ആസിഫ് ഇതാ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മഴവിൽ മനോരമയിലെ മാജിക് ഷോ ടീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു, പാട്ടും മാജിക്കും ഒക്കെ ആയിട്ട്. അങ്ങനെ ഒരുപാട് പാട്ടും പ്രോഗ്രാമൊക്കെ ആയിട്ട് രാത്രി എട്ട് മണിക്കാണ് കേട്ടോ പ്രോഗ്രാം അവസാനിപ്പിച്ചത് ഈ അവസാനിച്ചത് ഈ ഒരു ആനുവൽ ഡേ. അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് എൻഡിങ് ആയപ്പോൾ തന്നെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തിരിച്ചു. അങ്ങനെ പിന്നെ വന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫുഡ് പാർസലാണ് മേടിച്ചത്. കാരണം ഇന്ന് ഉച്ചയ്ക്ക് അവിടെ ആയിരുന്നല്ലോ ഫുഡ്. അപ്പോൾ രാത്രിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയും കപ്പ ബിരിയാണിയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ എനിക്കെന്തോ ഇവിടുത്തെ കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
മറ്റു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.